നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ വയറിന് ചുറ്റുമുള്ള അമിതമായിട്ടുള്ള കൊഴുപ്പ് അലിയിച്ച് കളയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള നമ്മുടെ ശരീരഭാരമുള്ളവർക്ക് ഇത് കുറയ്ക്കാൻ സഹായകരമാകുന്ന നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആരും നമ്മൾ മനഃപൂർവ്വമായിട്ട് നമ്മൾ വണ്ണം കൂടണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കണം എന്നുള്ളത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും അവരുടെ ജീവിത രീതികൾ കൊണ്ടോ അല്ലെങ്കിൽ സമയത്തിൻ്റെ പരിമിതികൾ കൊണ്ടോ ഒക്കെ തന്നെ അവർക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റാതെ വരികയോ അല്ലെങ്കിൽ ഡയറ്റ് നമുക്ക് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ കഴിയുന്നവർക്കൊക്കെ തന്നെ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുകയും നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു ബെനിഫിറ്റ്സ് ഒക്കെ തന്നെ പ്രകടമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ കാണാൻ സാധിക്കുന്നതുമാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും നമ്മൾ പല എക്സസൈസുകളോ പല ഡയറ്റ്സുകളോ ഒക്കെ തന്നെ ഫോളോ ചെയ്യുന്നവരായിരിക്കും. പലപ്പോഴും നമ്മുടെ നമുക്ക് ആ ഒരു ശരീരഭാരം കുറഞ്ഞു കിട്ടുന്നതുമായിരിക്കും. പക്ഷേ നമ്മുടെ വയറിന് ചുറ്റുമുള്ള വണ്ണം നമുക്ക് കുറയാൻ വേണ്ടിയിട്ട് വളരെയേറെ കാലതാമസം എടുക്കുകയും അല്ലെങ്കിൽ പലർക്കും നമുക്ക് വയറ് മാത്രമായിട്ട് നമുക്ക് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. നമ്മൾ അമിത ഭാരത്തിലൂടെ അല്ലെങ്കിൽ നമ്മളത് കുറയ്ക്കാൻ നമ്മൾ പ്രയത്നിക്കുന്നില്ലാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. പ്രധാനമായിട്ടും നമുക്ക് പ്രമേഹ രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ വരാം, ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ പ്രശ്നങ്ങൾ വരാം, ബ്ലഡ് പ്രഷറിൻ്റെ പ്രശ്നങ്ങൾ വരാം, അതുപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ട് വരാനൊക്കെ തന്നെ കാരണമാവുന്നതാണ്. അപ്പോൾ ഇതിനാൽ തന്നെ നമുക്ക് പരമാവധി നമ്മൾ എക്സസൈസ് വഴിയോ ഡയറ്റ്സ് വഴിയോ നമ്മൾ നോക്കുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഹോം റെമഡീസും കൂടിയിട്ട് ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇതുപോലെ നമ്മുടെ വയറിന് ചുറ്റും അടിഞ്ഞുകൂടുന്ന ഈ ഒരു കൊഴുപ്പിനെയൊക്കെ തന്നെ അലിയിക്കാൻ സഹായകരമാകുന്ന ഇൻഗ്രീഡിയൻസുകളെ പറ്റിയിട്ടാണ്. ഇതിൽ മൂന്ന് ഇൻഗ്രീഡിയൻസുകളാണ് അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ഗ്രാമ്പൂ ആണ്. ഗ്രാമ്പൂ എന്നുള്ളത് നമുക്ക് വളരെ നമ്മളെ നല്ല ഒരു സുഗന്ധദ്രവ്യമായിട്ട് തന്നെ നമ്മൾ ബിരിയാണികളിലൊക്കെ തന്നെ യൂസ് ചെയ്യുന്ന പോരുന്നതാണ്. പക്ഷേ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഇതിനകത്തുള്ളത് നമുക്ക് നല്ലൊരു ഡൈജഷൻ നൽകുന്നു, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ നമ്മൾ ദഹനശക്തി കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇത് നമ്മളുടെ വയറിന് ചുറ്റുമുള്ള ആ ഒരു കൊഴുപ്പിനെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലൊക്കെ തന്നെ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പുകളെയൊക്കെ തന്നെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് വേദനകൾക്ക് വേണ്ടിയിട്ട് വളരെ വേഗത്തിൽ നമുക്ക് റിലീഫ് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് ഗ്രാമ്പൂ എന്നുള്ളത്. പ്രധാനമായിട്ടും നമുക്ക് പല്ലുവേദനകളിലൊക്കെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ആ ഒരു ഭാഗത്തെ നീരും വേദനകളും ഒക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗ്രാമ്പൂ കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന അമിതമായിട്ടുള്ള നീർക്കെട്ടുകളോ അല്ലെങ്കിൽ നമ്മൾ ഇൻഫ്ലമേഷൻ കണ്ടീഷൻസുകളൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഗ്രാമ്പൂ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഗ്രാമ്പൂ എടുക്കേണ്ടത്. രണ്ടാമതായിട്ട് വരുന്നത് കറുവപ്പട്ടയാണ്. ഈ ഒരു കറുവപ്പട്ട എന്ന് പറയുന്നത് നമ്മൾ രണ്ട് രീതിയിലുള്ളതുണ്ട്. ഒന്ന് കനം കുറഞ്ഞിട്ടുള്ളതും അതുപോലെ ഒന്ന് കട്ടിയുള്ള ഒരു കറുവപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ വളരെ കനം കുറഞ്ഞിട്ടുള്ള കറുവപ്പട്ടയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കട്ടിയുള്ള കറുവപ്പട്ട നമ്മൾ അമിതമായിട്ടുള്ള അളവിൽ എടുക്കുകയോ സ്ഥിരമായിട്ട് നമ്മളത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ലിവർ പ്രശ്നങ്ങളൊക്കെ തന്നെ വരാൻ സാധ്യതകളേറെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നേർത്തതായിട്ടുള്ള കറുവപ്പട്ട എടുക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കറുവപ്പട്ട എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്നു എന്നുള്ളതും അതുപോലെ നമുക്ക് കലോറി പെട്ടെന്ന് തന്നെ ബേൺ ചെയ്യാൻ വേണ്ടി സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പുകളെ അലിയിച്ചു കളയുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് ഡൈജഷൻ അല്ലെങ്കിൽ മെറ്റബോളിസം നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കറുവപ്പട്ട എടുക്കേണ്ടത് നമ്മളിതിൻ്റെ പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കറുവപ്പട്ട എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലുള്ള കറുവപ്പട്ടയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ ലാസ്റ്റ് ഓരോ ഇൻഗ്രീഡിയൻസിനും എത്ര ടേബിൾ സ്പൂൺ അളവിലാണ് എടുക്കേണ്ടതെന്നുള്ളതും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ഈ ഒരു കറുവപ്പട്ട നമ്മൾ എടുക്കേണ്ടത്. മൂന്നാമതായിട്ട് വരുന്നത് ജീരകമാണ്. നല്ല ജീരകമാണ് ഇതിനകത്തേക്ക് വരുന്നത്. ഇത് നമ്മുടെ വയർ സംബന്ധമായിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ കുറയ്ക്കാൻ വേണ്ടി വളരെയേറെ സഹായിക്കുന്നതാണ്. പ്രധാനമായിട്ടും നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ, കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളുള്ള ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അതുപോലെ എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും വയറ് കമ്പനം അല്ലെങ്കിൽ വയറ് വീർത്ത ഒരു ഫീലൊക്കെ ഉള്ള ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു ജീരകം കഴിക്കുന്നതിലൂടെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറഞ്ഞു കിട്ടാൻ സഹായിക്കുന്നതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് കലോറി പെട്ടെന്ന് തന്നെ ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നു എന്നുള്ളത്. ജീരകം സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നവരിൽ നമുക്ക് വെയിറ്റ് റിഡക്ഷനും അതുപോലെ തന്നെ വെയിറ്റ് കുറയുന്നതായിട്ടും അതുപോലെ അവരുടെ ശരീരം ഒരു ഐഡിയൽ ഒരു ശരീരം പോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഒരു നമുക്ക് ജീരകം യൂസ് ചെയ്യുന്നതിലൂടെ സഹായിക്കുന്നതാണ്. അപ്പോൾ ജീരകം എടുക്കേണ്ട അളവെന്ന് പറയുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ജീരകം എടുക്കേണ്ടത്. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. ഈ പറഞ്ഞിട്ടുള്ള ഗ്രാമ്പു ആണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിലും അതുപോലെ തന്നെ നമുക്ക് കറുവപ്പട്ടയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ, നമുക്ക് നല്ല ജീരകമാണെന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ അളവിലെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കേണ്ടതാണ്. ഇതിനകത്ത് നിന്നും ഒരു ടീസ്പൂൺ അളവിലാണ് നമ്മൾ ഓരോ ദിവസവും നമുക്ക് ഈ ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇതിനകത്ത് നിന്നും ഒരു ടീസ്പൂൺ അളവിലായിട്ടുള്ള പൊടി എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് ആക്കുന്നിടം വരെ നമ്മൾ തിളപ്പിക്കുക. എന്നിട്ട് മുക്കാൽ ഗ്ലാസ് ആയതിനു ശേഷം ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ചെറു ചൂടോടെ കൂടിയിട്ട് നമ്മൾ എടുക്കുക. ഇനി പ്രമേഹ രോഗികളല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ അളവിലായിട്ടുള്ള തേനും കൂടിയിട്ട് ചേർക്കാവുന്നതാണ്. ഇനി തേനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്, എങ്കിലും അത് മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. പ്രമേഹ രോഗികളെ തേൻ ഒഴിവാക്കുക, ബാക്കി നമ്മൾക്ക് ആ ഒരു ഡ്രിങ്ക് നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ കുടിക്കേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ വെറും വയറ്റിലാണ്. അപ്പോഴാണ് നമുക്ക് നല്ല മാറ്റങ്ങൾ ലഭിക്കുന്നത്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കുന്ന സമയത്ത് ഒരു പതിനഞ്ച് ദിവസത്തിനൊക്കെ ശേഷമായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ ശരീരഭാരം കുറവായിട്ട് തോന്നുകയും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു കൊഴുപ്പൊക്കെ കുറവായിട്ട് തോന്നുന്നതൊക്കെ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത് തന്നെയായിരിക്കും. അതുപോലെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കുടിക്കേണ്ട ഒരു എത്ര അളവിൽ അല്ലെങ്കിൽ എത്ര ദിവസം നിങ്ങൾ കുടിക്കണം എന്നുള്ളത് പലർക്കും ഉള്ള സംശയമായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുമ്പോഴാണ് നല്ല എഫക്റ്റ് തന്നെ നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നത്. അതുപോലെ എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ നമ്മൾ ചേർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു കറുവപ്പട്ട ചേർക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു കനം കുറഞ്ഞിട്ടുള്ള കറുവപ്പട്ട എടുക്കണം എന്നുള്ളതാണ് സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കട്ടിയുള്ള കറുവപ്പട്ട എടുത്തിട്ട് നമ്മൾ ഇത്രയും ദിവസത്തിനളവിൽ കുടിക്കാൻ പാടുള്ളതല്ല. കാരണം അത് പലതരത്തിലുള്ള ലിവർ പ്രശ്നങ്ങളൊക്കെ തന്നെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള എക്സസൈസുകളോ ചെറിയ രീതിയിലുള്ള ഡയറ്റ് പ്ലാൻസിലൊക്കെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല വ്യത്യാസങ്ങൾ, ഇതിൽ കൂടുതലുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ദിവസത്തിൽ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് ഡയറ്റ്സിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി എന്നുള്ള രീതിയിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറവായിട്ട് എടുക്കുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രോട്ടീൻസും നല്ല രീതിയിൽ തന്നെ പ്രോട്ടീൻസ് എടുക്കാം. നമുക്ക് കടല, പയറ്, പരിപ്പ് തുടങ്ങിയിട്ടുള്ളതും അതുപോലെ തന്നെ നമുക്ക് ഇറച്ചി, മീൻ, മുട്ട തുടങ്ങിയിട്ടുള്ളവയെല്ലാം തന്നെ പ്രോട്ടീൻസിൽ പെടുന്നതാണ്. അപ്പോൾ പ്രോട്ടീൻസ് ഒരളവിലെടുക്കാം. അതുപോലെ തന്നെ പച്ചക്കറികളാണെന്നുണ്ടെങ്കിൽ അതും ഒരു ഭാഗം എടുക്കാം. ഫ്രൂട്ട്സ് ആണെങ്കിൽ ഫ്രൂട്ട്സും ഒരു ഭാഗം എടുക്കാം. ഇങ്ങനെ എല്ലാം കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കുന്നത് അല്ലെങ്കിൽ ഡയറ്റിൽ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല വ്യത്യാസങ്ങൾ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ആ ചോദ്യങ്ങൾ ചോദിക്കാം. തീർച്ചയായിട്ടും അതിന് ഉത്തരം പറയാൻ പറ്റുന്നതിനൊക്കെ തന്നെ ഞാൻ മറുപടി നൽകുന്നതുമാണ്. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.